Soubhadra Ayurveda ആശുപത്രിയുടെ ഗൃഹ വൈദ്യ അറിവുകൾ അറിവുകളിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ പ്രതിപാദിക്കുന്നത് ദഹന കുറവ്, ദഹനക്കേട്, അരുചി, ഛർദി ഇടയ്ക്കൊക്കെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഒരു മരുന്നാണ് ഇതിനു വേണ്ടി നൽകുന്നത്. അര ഗ്രാം ഏലത്തരി പൊടിച്ച് തേനിൽ ചാലിച്ച് ഒന്നോ രണ്ടോ മൂന്നോ തവണ കൊടുക്കാം. അര ഗ്രാം ഏലത്തരി പൊടിച്ച് തേനിൽ ചാലിച്ച് ഒന്നോ രണ്ടോ മൂന്നോ തവണ കൊടുക്കാം. നല്ലതാണ്. പരിചിയും ഛർദിയും ദഹനക്കേടുമൊക്കെ മാറും. പരീക്ഷിക്കണേ. ഇന്നലെ ഞാൻ നൽകിയ ചോദ്യത്തിൻ്റെ ഉത്തരം നീർവാളക്കുരു അഥവാ കടലാവണക്കിൻ കുരു. ഈ ഉത്തരം ശരിയായ എഴുതിയ ആളുകളെല്ലാം തന്നെ ഇന്ന് തന്നെ വാട്സപ്പിലേക്ക് നിങ്ങളുടെ അഡ്രസ്സ് അയച്ചു തരണം. പിൻകോഡ് നമ്പറും ഫോൺ നമ്പറും എല്ലാം വെക്കണേ, എന്നാലാണ് നമുക്ക് കൃത്യതയോടുകൂടി അയക്കാൻ പറ്റുകയുള്ളൂ. ഇന്ന് അയച്ചാൽ നാളെ തന്നെ എല്ലാവർക്കും തിരിച്ചയച്ചു തരും. അപ്പം അതുകൊണ്ട് അത് മറക്കരുത്. നാളത്തേക്കുള്ള ഒരു ചോദ്യം ഞാൻ നൽകുകയാണ്. ആദ്യം പച്ച നിറം, പിന്നെ മഞ്ഞ നിറം, പിന്നെ കറുപ്പ് കളറ്. ഒരു വലിയ മരുന്നാണ്, ഒരു ഔഷധ ചെടിയുണ്ട്. ഏതായിരിക്കും അത്? ഉത്തരം പറയാൻ മറക്കരുത്. ഒത്തിരി ആളുകളിലേക്ക് നിങ്ങൾ കൈമാറണം. ധാരാളം ആളുകൾ അറിയട്ടെ. നമുക്ക് നമ്മുടെ നാട്ടിൽ അന്യം വന്നുകൊണ്ടിരിക്കുന്ന ഔഷധച്ചെടികൾ ഏതൊക്കെയാണെന്നും അതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നും അത് നമുക്ക് എങ്ങനെ പരിപാലിക്കാം എന്നൊക്കെയുള്ള ഒരു അന്വേഷണമായിരിക്കണം ഈ ചോദ്യോത്തര വേള കൊണ്ട് നാം കരുതേണ്ടത്. അപ്പം അതുകൊണ്ട് തെറ്റോ ശരിയോ ആവട്ടെ, എല്ലാവരും പറയൂ, എല്ലാവരും അത് പങ്കുചേരൂ. അങ്ങനെ പങ്കുചേരുമ്പോൾ നമുക്ക് കുറേ അറിവുകൾ നമുക്കുണ്ടാകാൻ പറ്റും. ഞാൻ ഈ ദിവസങ്ങളും ഇന്നും ഒക്കെ ഓരോ ഔഷധ ചെടിയെക്കുറിച്ച് പഠിച്ചുകൊണ്ടേയിരിക്കുന്നു. അതിൻ്റെ ഔഷധ ഗുണം എന്താണ്, അതിനെ എങ്ങനെ ശുദ്ധീകരിക്കാം, അതേതൊക്കെ രോഗത്തിന് ഉപയോഗിക്കാം എന്നൊക്കെ ഞാൻ പഠിച്ചുകൊണ്ടേയിരിക്കുന്നു. പ്രായം എത്ര കടന്നു പോയിക്കോട്ടെ, ഈ പഠനം നമുക്ക് അനിവാര്യമാണ്. പുതിയ തുല തലമുറയ്ക്ക് നമുക്ക് ഈ ഔഷധച്ചെടികളെ പരിചയപ്പെടുത്തി കൊടുക്കണം, മനസ്സിലാക്കി കൊടുക്കണം. അതിനായിട്ടാണ് ഗൃഹ വൈദ്യ പുസ്തകമൊക്കെ ഞാൻ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ആദ്യം തന്ന സമ്മാനാർഹർക്ക് കൊടുക്കാനുണ്ട്, അത് ഉടനെ അയച്ചു തരും. എല്ലാവർക്കും അയച്ചു തരും. നന്ദി, നമസ്കാരം.